നമ്മുടെ പാഠഭാഗങ്ങൾ എല്ലാം തന്നെ അതിലേക്ക്, ആ ചിന്തയിലേക്ക് വിരൽ ചൂണ്ടുന്നതായിട്ടുള്ള ദർശനങ്ങൾ നൽകുന്ന ചിന്തകളൊക്കെ ആയിരുന്നു നമ്മൾ പാഠഭാഗങ്ങളായി, ശ്ലീഹാഭാഗമായി, ഏവൻഗേലിയൻ ഭാഗമായൊക്കെ നമ്മൾ വായിച്ചു കേട്ടത്. ജൂൺ മാസം അഞ്ചാം തീയതി ലോകം മുഴുവനും പരിസ്ഥിതി ദിനമായി കൊണ്ടാടി. അതിന് വരുന്ന അതിൽ വരുന്നതായിട്ടുള്ള ആ ആഴ്ച വരുന്ന ഞായറാഴ്ച എല്ലാ വർഷവും പരിസ്ഥിതി ഞായറായി കൊണ്ടാടുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ എല്ലാ വർഷവും മാർത്തോമാ ഇക്കോളജിക്കൽ കമ്മീഷന്റെ ആരാധനാക്രമങ്ങൾ അതിനനുസരിച്ച് ആരാധനാക്രമം തയ്യാറാക്കി കാലഘട്ടത്തിന്റെ മാറ്റം അനുസരിച്ചുള്ള ചില മാറ്റങ്ങൾ, ഭേദഗതികളൊക്കെ വരുത്തി ആരാധിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. അപ്രകാരം നമുക്ക് ഇന്ന് ആ ഒരു ആരാധനാക്രമം ഉപയോഗിച്ച് ആരാധിക്കുവാനായിട്ടും ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കുവാനായിട്ടുള്ള ചിന്തകളൊക്കെ നൽകി നമുക്ക് കൂടുതൽ ചിന്തകൾ ഈ പരിസ്ഥിതിയെ, നാം ആയിരിക്കുന്ന പരിസ്ഥിതിയെ സംരക്ഷിക്കുവാനായിട്ടുള്ള കൂടുതൽ ചിന്തകൾ, ദർശനങ്ങൾ ഉളവാകുവാൻ അല്ലെങ്കിൽ ഉളവായിട്ടുള്ളവർക്ക് കൂടുതൽ പരിപോഷിക്കപ്പെടുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാരംഭമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമുക്ക് ചിന്തിക്കുവാൻ തന്നിട്ടുള്ള വിഷയം സൃഷ്ടിയുടെ സമഗ്രത ക്രിസ്തുവിൽ, Integrity of whole creation in Christ. അതിനാസ്പദമായി അല്പസമയം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം അതിലെ പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അത് ഏവങ്കേലിയൻ ഭാഗമായിട്ട് നാം മുഴുവൻ വായിച്ചു കേട്ടതുകൊണ്ട് അതിലെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം മാത്രം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു.
തന്റെ പ്രവൃത്തി ദൈവത്തിൽ ചെയ്തിരിക്കയാൽ അത് വെളിപ്പെടേണ്ടതിന് വെളിച്ചത്തിങ്കലേക്ക് ചെന്നു.
മതി, പ്രാർത്ഥിക്കാം. ദൈവമേ, സ്വർഗപിതാവേ, അനുഗ്രഹീതമായ സമയത്തിനായി സ്തോത്രം. നിന്റെ വചനം ധ്യാനിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളായിരിക്കുന്നതായിട്ടുള്ള ഈ ഭൂമിയെയും ഈ ഭൂമണ്ഡലത്തെയും സൃഷ്ടിച്ച അനാദിയും ശാശ്വതവും ഉള്ളവനുമായ ദൈവമേ, നിന്നെ ആരാധിപ്പാൻ സ്തുതിപ്പാൻ തക്കവണ്ണം ദൈവമേ മന്മരായ ഞങ്ങൾക്ക് കർത്താവേ ഇടവരുത്തിയതോർത്ത് സ്തോത്രം. മന്മരായ ഞങ്ങൾ കർത്താവേ വിൺരൂപിയെ കാണുമ്പോൾ ഞങ്ങളുടെ മർത്യമായ ശരീരം എല്ലാം രൂപാന്തരപ്പെട്ട് ഈ ദ്രവത്വമുള്ള ശരീരം രൂപാന്തരപ്പെട്ട് ദൈവമേ വിൺമയമായ ശരീരം പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയായി തീരുമെന്ന് കർത്താവേ വചനം ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ ആ പ്രത്യാശയിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മണ്ണോട് ചേർന്ന ശരീരം കർത്താവേ ദൈവമേ അവിടുത്തെ വരവിൻ നാളിൽ അത് ഉയർക്കുമെന്നുള്ള ആ പ്രത്യാശയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവരും ആരും ദൈവത്തെ സ്തുതിക്കുന്നില്ലല്ലോ. എന്നാൽ സ്തുതിപ്പാൻ തന്നിരിക്കുന്നതായിട്ടുള്ള ഈ ഹ്രസ്വമായ കാലം, ഈ ചുരുങ്ങിയ കാലയളവ് കർത്താവേ മാക്സിമം കർത്താവെ പരമാവധി ദൈവമേ നിന്നെ സ്തുതിപ്പാനും ദൈവമേ അതിന് അതിനേക്കാൾ കർത്താവേ സ്തുതികൾക്ക് കർത്താവെ അതീ അതീതമായി ദൈവമേ സൽപ്രവൃത്തികൾ ചെയ്ത് നിന്നെ സന്തോഷിപ്പാൻ സന്തോഷിപ്പിക്കുവാൻ സൃഷ്ടിയുടെ മകുടമായി തുടർന്നും ജീവിപ്പാൻ ഇടയാക്കണമെന്ന് യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കൃപ തോന്നി കേൾക്കുമാറാകണമേ.
സഭയുടെ പിതാവായിരുന്ന വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം അപ്രകാരം ഒരു വാചകം എഴുതിയിട്ടുണ്ട്: ലോകം യാദൃശികമായി ഉണ്ടായ ഒരു സൃഷ്ടിയോ ഉൽപ്പന്നമോ അല്ല, മറിച്ച് സൃഷ്ടാവായ ദൈവത്തിൻ്റെ മനോഹരമായ സൃഷ്ടിയാണ്. അതിനാൽ അതിനെ പരിപാലിക്കേണ്ടത് നമ്മുടെ കടമയത്രേ. ഇന്ന് പരിസ്ഥിതി ഞായറായി നാം കൊണ്ടാടുമ്പോൾ പരിസ്ഥിതിയുടെ പരിതാപകരമായ അവസ്ഥ നമുക്ക് ദർശിപ്പാൻ തക്കവണ്ണം സാധിക്കുന്നു. അതിനെ വീണ്ടെടുപ്പാനായിട്ടുള്ള പോംവഴികൾ അത് ചർച്ചാ വിഷയമായി നാം ചെറിയ ഗ്രൂപ്പുകളിലും വലിയ ഗ്രൂപ്പുകളിലും എടുക്കേണ്ടത് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. പരിസ്ഥിതിയൊക്കെ എടുത്തു നോക്കിയാൽ മാലിന്യങ്ങൾ വർദ്ധിച്ചു വരുന്നു. പൊല്യൂഷൻ പല രൂപത്തിലുള്ള വാട്ടർ പൊല്യൂഷൻ, എയർ പൊല്യൂഷൻ, അങ്ങനെ സൗണ്ട് പൊല്യൂഷൻ, അങ്ങനെ പലവിധമായ മാലിന്യങ്ങളും എല്ലാം തന്നെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള അനുഭവം. കൊടുത്താൽ തിരികെ കിട്ടുമെന്നുള്ള, ഇരട്ടിയായിട്ട് തിരികെ കിട്ടുമെന്നുള്ള വാചകം പോലെ തന്നെ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള സകല പ്രവൃത്തികൾക്കും ഭൂമി ഭൂമിക്കെതിരായിട്ട് ചെയ്യുന്നതായിട്ടുള്ള സകല പ്രവൃത്തികൾക്കും അന്തരീക്ഷം തിരിഞ്ഞ് അടിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ക്ലൈമറ്റ് ചേഞ്ച്, അല്ലേ? മാറി വരുന്ന കാലാവസ്ഥ, എപ്പോഴാണ് വെയിൽ വരുന്നതെന്നോ എപ്പോഴാണ് മഴക്കാലമെന്നോ കൃത്യമായി പ്രവചിക്കുവാനായിട്ട് കഴിയാതെ പോകുന്ന അവസ്ഥ, അല്ലേ? എന്തെല്ലാം പേരുകളിലാണ് ന്യൂനമർദ്ദങ്ങൾ, അല്ലേ, ഈ ചുഴലിക്കാറ്റുകൾ, ഓരോരോ പേരുകളിട്ട് ഇങ്ങനെ അന്തരീക്ഷം, അല്ലേ, നമ്മളെല്ലാവരും ഒരു ആശങ്കയുടെ അനുഭവത്തിലാണ്. എപ്പോഴാണ് പ്രളയം, എപ്പോഴാണ് ചുഴലിക്കാറ്റ് ഒക്കെ വരും വന്ന് ആഞ്ഞടിക്കുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല. പൊതുവേ ഇവിടെ സമാധാനമായി നമ്മൾ ജീവിക്കുന്നു. എന്നാൽ കുട്ടനാട് പ്രദേശങ്ങൾ, അതുപോലെ തന്നെ മലകളാൽ തിങ്ങി നിൽക്കുന്ന പ്രദേശത്തൊക്കെ താമസിക്കുന്നവർ, പാറയുടെ അടുക്കൽ താമസിക്കുന്നവർ എപ്പോഴാണ് ഉരുൾപൊട്ടൽ വരുന്നതെന്ന് അറിയുന്നില്ല. എപ്പോഴാണ് ചുരുൾക്കാ ചുഴലിക്കാറ്റോ, സമുദ്രതീരത്ത് താമസിക്കുന്നവർ എപ്പോഴാണ് പ്രളയം, ഈ സുനാമി പോലുള്ള അനുഭവങ്ങളൊക്കെ വരുന്നതെന്ന് അറിയില്ല. അങ്ങനെ പ്രകൃതിയെ ഭയപ്പെട്ട് ജീവിക്കുന്ന വലിയൊരു ജനസമൂഹം നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമ്മളിൽ പലരും പ്രകൃതിയെ ഭയപ്പെട്ട് ജീവിക്കാറുണ്ട്, അല്ലേ? എപ്പോഴാണ് മഴ വരുന്നതെന്ന് ഒക്കെയൊക്കെ നമ്മൾ ഓർത്ത് ഭാരപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത സമയം വരെ നമ്മൾ അനുഭവിച്ച വലിയൊരു പ്രയാസമായിരുന്നു ചൂടല്ലേ, അതികഠിനമായ ചൂട്. വെളിയിലിറങ്ങിയാൽ ശരീരം ചുട്ടു പൊള്ളുന്ന ഒരു അനുഭവമാണ്. കുറച്ചു നേരം നിന്നാൽ, വെളി വെയിലത്ത് നിന്നാൽ തലവേദന, അതിഭയങ്കരമായ തലവേദന വരുന്നതായിട്ടുള്ള, മൈഗ്രെയിനേക്കാൾ അധികമായിട്ട് തലവേദന വരുന്ന ചില പ്രതിഭാസങ്ങൾ നമ്മുടെ ശരീരത്തിൽ രൂപപ്പെടുമ്പോൾ എൻ്റെ ദൈവമേ, ഈ പ്രകൃതിയെ നിയന്ത്രിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കാലങ്ങൾ മാറും, പ്രകൃതികളും പ്രകൃതിയുടെ എല്ലാ ആ, രൂപങ്ങളും എല്ലാം മാറും. എന്നാൽ മാറ്റമില്ലാത്തവനായ ദൈവത്തിന് മുമ്പാകെ അടുത്തിരിക്കുവാനായിട്ട് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അന്തരിച്ചതായിട്ടുള്ള പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ ഒരു വലിയൊരു ഒരു കവിതാ കവിതയായിരുന്നല്ലോ ഭൂമിക്കൊരു ചരമഗീതം. അതിനകത്ത് രണ്ടു വരി ആരും മറക്കുകയില്ല. എന്താണ്? ഇനിയും മരിക്കാത്ത ഭൂമി, ബാക്കിയറിയാമോ? നിന്നാസന്ന മൃതിയിൽ നിനക്ക് ആത്മശാന്തി. ഭൂമിക്ക് ചരമഗീതം പാടിയതായിട്ടുള്ള അന്തരിച്ചു പോയതായ O N V Kurup sir.
അവർ അദ്ദേഹം വീണ്ടും ഒരു പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഇനി എപ്പോഴേലും ഒന്ന് അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിക്ക് ഇനി എപ്പോഴേലും ഒന്ന് ജീവൻ വെക്കുമോ? യെഹെസ്കേൽ പ്രവാചക പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ അസ്ഥി കൂമ്പാരങ്ങളുടെ താഴ്വരയിലേക്ക് നടന്നു പോകുന്നതായിട്ടുള്ള നയിക്കുന്നതായിട്ടുള്ള നയിക്കപ്പെടുന്ന യെഹെസ്കേൽ പ്രവാചകൻ ഈ അസ്ഥികളിൽ ഇനി ജീവിക്കുമോ, ഇനി അല്ലേ ജീവിക്കുമോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഇനിയും ജീവിക്കുവാനായിട്ടുള്ള സാധ്യത അവിടെ വാ-, വാതില് ദൈവം തുറന്നിടുന്നു എന്നുള്ളത് നമുക്ക് കാണുവാൻ തക്കണം സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സമയം മുമ്പോട്ട് പോകുന്നതുകൊണ്ട് ഇതിലെ ചിന്തകൾ നിങ്ങളുമായിട്ട് വളരെ വേഗത്തിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ തിരക്കുകളെല്ലാം വർദ്ധിച്ചു വരികയാണ്. തിരക്കുകൾ വർദ്ധിക്കുന്ന ലോകത്തിൽ നാം ആയിരിക്കുന്ന ഭൂമിയെയും അതിൻ്റെ പ്രകൃതിയിലെ സകല വിഭവങ്ങളെയും നശിപ്പിക്കുവാനായിട്ട് നാം അറിഞ്ഞോ അറിയാതെയോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഭൂമിയെ നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനത്തിൽ ഞാൻ ഏർപ്പെടുകയില്ല എന്നുള്ള വ്യക്തിപരമായ തീരുമാനം ഇന്ന് നാം എടുക്കേണ്ടത് ആവശ്യമാണ്. ഈ പരിസ്ഥിതി ഞായറിൽ അപ്രകാരം ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഭവനങ്ങളിലേക്ക് മടങ്ങി പോകുവാൻ, പ്രകൃതി ഏറ്റവും ഹരിതാഭമായി പോകുവാനായിട്ട് ദൈവമേ സഹായിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ, ഈ എന്താ പറയുന്നത്, ഈ ഹെ-, ഈ എന്താ പറയുന്നത്, ഹെലിക്യാമ്പിൽ ഈ പല ചിത്രങ്ങളൊക്കെ എടു-, എടുക്ക, എടുത്തിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഫോട്ടോസൊക്കെ. നമ്മുടെ പള്ളിയുടെയൊക്കെ ഏറ്റവും ആകാശ ദൃശ്യമൊക്കെ എടുക്ക, എടുക്കുമ്പോൾ വളരെ സുന്ദരമാണ്. കാരണം ഇത് ഇവിടെ പച്ചപ്പുകളാൽ നിറഞ്ഞ് അതിൻ്റെ മധ്യേ ഇരിക്കുന്നതാണ് നമ്മുടെ ദേവാലയം. എന്നാൽ പലയിടങ്ങളിലും നമ്മൾ ആകാശ ദൃശ്യങ്ങൾ നോക്കിയാൽ മാലിന്യങ്ങളും അല്ലേ, ഈ എന്താ പറയുന്നത്, വരണ്ടതായിട്ടുള്ള ഒരു അനുഭവങ്ങളാണ് ചുറ്റുപാടുകളും കാണുവാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പലയിടങ്ങളിലും വരണ്ടതായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നാം ശാന്തമായിട്ട് ചിന്തിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു, ഒരു ക-, കണക്ക് ഈ നമ്മുടെ പരിസ്ഥിതി ദിനത്തിൽ ചില, ആ, ഒരു റിസർച്ച് സർവേ ഒക്കെ ഒന്ന് ഞാൻ ചെറുതായിട്ടൊക്കെ നോക്കുവാനായിട്ട് ശ്രമിച്ചു. അതിനകത്ത് സയൻറ്റിഫിക് ഇന്ത്യ മാഗസിനകത്ത് ഒരു, ഒരു സർവേ എടുത്തപ്പോൾ രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവ്, പതിനേഴ് വർഷത്തെ കാലയളവ് കൊണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം ഹെക്ടർ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ റോഡ്, അതുപോലെ കൂറ്റൻ ബിൽഡിങ്, ഹൈവേ, അതുപോലെ നിർമ്മാണ മേഖലകൾക്കെല്ലാം ഉപയോഗിച്ചു എന്നുള്ളത് അവിടെ കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു. ഇവിടെ കാലാവസ്ഥാ വ്യതിയാനത്തിന് ചെറിയൊരു കാരണമായിട്ട് അവിടെ പറയുന്നത് ഇതാണ്. അതുപോലെ തന്നെ പ്രകൃതിയെ നശിപ്പിക്കുന്നതായിട്ടുള്ള പലവിധമായ പ്രവർത്തനങ്ങളിൽ കാര്യങ്ങൾ, പ്രവർത്തന, പ്രവർത്തനങ്ങൾ പലപ്പോഴും ക്ലൈമറ്റ് ചേഞ്ചിന് കാരണമായി തീരുന്നു എന്നുള്ളത് കാണുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇത് ഹിന്ദു പത്രത്തിലെ പ്രകാരം മെയ് മാസം റിപ്പോർട്ട് ചെയ്തപ്പോൾ അവിടെ ഒരു സർവേയിൽ ഇപ്രകാരം പറയുന്നു, എൺപത്തി അഞ്ച് ശതമാനം ഇന്ത്യക്കാരെയും കാലാവസ്ഥാ വ്യതിയാനം ബാധിക്കുന്നു എന്നുള്ളത് അവർ പറയുക ചെയ്യുന്നത്. ശുദ്ധജല ദൗർലഭ്യം പലയിടങ്ങളിലും പ്രകടമാണ്. വരൾച്ച, പ്രളയം, സൂര്യാഘാതം, അങ്ങനെ എന്തെല്ലാം ദുരന്തങ്ങൾ നാം നേരിടുമ്പോൾ കർത്താവേ ഈ ഭൂമിയെ സംരക്ഷിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ വർഷത്തെ നമ്മുടെ പരിസ്ഥിതി ദിനത്തിന്റെ പ്രധാന ചിന്താവിഷയം എന്ന് ചോദിച്ചാൽ നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി, അവർ And our future എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ തോമസ് മാർ തീത്തോസ് തിരുമേനി ഈ വർഷം നമ്മുടെ ഭദ്രാസനത്തിൽ ഈ, ഏ, മുഴുവൻ ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു ചിന്താവിഷയം നമുക്ക് തന്നിട്ടുള്ളത് റെക്കൺസിലിയേഷൻ, അനുരഞ്ജനം എന്നൊരു വിഷയമാണ്. അപ്പോഴേ ഇവിടെ ഞാൻ ഈ വേദഭാഗവുമായി ബന്ധപ്പെട്ടും ഈ അനുരഞ്ജനം എന്ന വിഷയം സംബന്ധിച്ചും പരിസ്ഥിതി സംബന്ധിച്ചും ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യുവാനായിട്ട് ശ്രമിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ട് ചിന്തകൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ച് കൊള്ളട്ടെ വെച്ചുകൊള്ളട്ടെ. ഒന്നാമതായിട്ട് പതിനാറാം വാക്യം നമുക്ക് എല്ലാവർക്കും കാണാതറിയാം അല്ലേ? വേദപുസ്തകത്തിലത്തെ താക്കോൽ വാക്യമാണ്. എന്താണ്? തന്റെ ഏകജാതന പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ലോകത്തെ അനുരഞ്ജന പാതയിൽ നയിച്ചതായിട്ടുള്ള ക്രിസ്തുവിനെയാണ് ഇവിടെ കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നത്. ഭിന്നതകളെല്ലാം നടമാടിയതായിരുന്ന ഒരു ജനസമൂഹത്തെ തന്റെ സ്നേഹത്തിൽ ഒരുമിച്ച് നിരപ്പാക്കുവാനായിട്ട് ശ്രമിച്ചതായിട്ടുള്ള ക്രിസ്തുവിനെയാണ് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നത്. ഭിന്നത എന്നുള്ളത് ലോക സഹജമാണ്, നാച്ചുറലാണ്. ഭിന്നത ഒരു ചെറിയൊരു കാര്യം മതി നമ്മൾ മറ്റുള്ളവരുമായി പിണങ്ങുവാനായിട്ട് ഒരു, ഒരു കാരണം, ചെറിയൊരു കാരണം മതി. പക്ഷേ എന്നാൽ ഒരിക്കൽ പിണങ്ങിയാൽ അവർ വീണ്ടും പഴയ നിലയിലേക്ക് പോകുവാനായിട്ട് വളരെ ശ്രമമാണ് അല്ലേ? ശ്രമകരമായൊരു സംഗതിയാണ്. അതിനെന്ത് വേണം? ആരെങ്കിലും ഒന്ന് ഒരാളൊന്ന് സോറി പറയണം അല്ലേ? തെറ്റ് പറ്റിപ്പോയി, നിനക്ക് തെറ്റിപ്പറ്റിപ്പോയി, ഞാൻ പറ്റിപ്പോയി, പോട്ടെ, സാരമില്ല, നമുക്ക് വീണ്ടും പഴയ ബന്ധത്തിലേക്ക് തുടരാം, സൗഹൃദ ബന്ധത്തിൽ തുടരാമെന്ന് ഒരുവൻ അല്ലെങ്കിൽ ഒരുവൾ പറഞ്ഞാൽ ആ ഭിന്നത മാറി ഐക്യത്തിന്റെ അനുഭവത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഒന്ന് വിട്ടുകൊടുക്കുവാൻ, താണു കൊടുക്കുവാനായിട്ട് ഒരുവൻ ഒരുവൾ അല്ലെ ശ്രമിക്കുമ്പോൾ ഐക്യതയുടെ ഒരു അനുഭവം നമുക്ക് സ-, കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഐക്യതയുടെ വലിയൊരു പ്രാർത്ഥന നമുക്ക്, ക്രിസ്തുവിന്റെ വലിയൊരു പ്രാർത്ഥന, മഹാപുരോഹിത പ്രാർത്ഥന നമുക്ക് കാണുന്നല്ലേ? നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവർ ആയിരിക്കേണ്ടതിന് തന്നെ. അപ്പോൾ ലോകത്തെ മുഴുവനും അനുരഞ്ജനത്തിന്റെ പാതയിൽ നയിക്കുവാനായിട്ട് ക്രിസ്തു ഇവിടെ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നത്. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തില് നിക്കോദീമോസുമായിട്ടുള്ള സംഭാഷണത്തിന്റെ തുടർച്ചയാണ് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നത്. സഹോദര ബന്ധത്തിലും ദൈവിക ബന്ധത്തിലും പ്രകൃതിയുമായുള്ള ബന്ധത്തിലും ഉണ്ടായതായിട്ടുള്ള ഭിന്നതകളും വിള്ളലുകളും എല്ലാം നീക്കി കളയേണ്ടത് ഏറ്റവും ആവശ്യമാണ്. എങ്കിൽ മാത്രമേ അവർ ഫ്യൂച്ചർ, നമ്മുടെ ആരോഗ്യകരമായ ഭാവിക്ക് പുത്തൻ സാധ്യതകളും പ്രതീക്ഷകളും തുറന്നു കിട്ടുകയുള്ളത് ഉള്ളത് എന്നുള്ളത് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു. ക്രിസ്തുവിന്റെ ജഡാവതരണം, ജഡാവതാരം സർവ്വസൃഷ്ടികളെയും പാപത്തിൽ നിന്നും വിമോചിപ്പിക്കുവാനായിട്ടുള്ള വഴി തുറക്കലായിരുന്നു അല്ലേ? ക്രിസ്തുവിന്റെ incarnation, incarnation of Christ opens the door against ഡിവിഷൻ, നമ്മുടെ നമ്മളിലുള്ള ചില ഭിന്നതകളെല്ലാം നീക്കി പുതിയ ഒരു ഐക്യത്തിന്റെ ആത്മാവിനെ പകരുന്നതായിരുന്നു ക്രിസ്തുവിന്റെ ജഡാവതാരം എന്നുള്ളത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കുന്നു. പ്രകൃതിയുമായുള്ള ബന്ധത്തിൽ നമുക്ക് ഈ ഭിന്നതകളെല്ലാം നീക്കി നമ്മുടെ സാഹോദര്യ ബന്ധങ്ങളിൽ മനുഷ്യർ തമ്മിലും മനുഷ്യരും ദൈവവും തമ്മിലും മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള ഭിന്നതകളെല്ലാം നീക്കി കർത്താവെ എല്ലായ്പ്പോഴും അനുരഞ്ജനത്തിന്റെ പാതയിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോസ്തലൻ വിശുദ്ധ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം കാണുന്നു. എന്താണ്? അവൻ നമ്മുടെ സമാധാനം, അവൻ ഇരുപക്ഷത്തെ ഉണ്ടാക്കി ചട്ടങ്ങളും കൽപ്പനകളുമാകുന്ന ന്യായപ്രമാണം എന്ന ശത്രുത്വം തന്റെ ജഡത്താൽ നീക്കി വേർപാടിന്റെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞതുകൊണ്ട് ഇടിച്ചു കളഞ്ഞുകൊണ്ട് സമാധാനത്തോടുകൂടി തന്നിൽ ഒരേ ഒരേ പുതു മനുഷ്യനാക്കി സൃഷ്ടിപ്പാൻ തക്കവണ്ണം ദൈവത്തിന്റെ ശ്രമമാണ് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും പിതാവിങ്കൽ പ്രവേശനമുണ്ട്, അല്ലേ? പിതാവിങ്കൽ പ്രവേശനമുണ്ട്. അതിൽ യഹൂദനെന്നോ യവനനെന്നോ ദാസനെന്നോ സ്വതന്ത്രനെന്നോ ഒരു വ്യത്യാസമില്ല. എല്ലാവർക്കും ദൈവത്തിങ്കൽ പ്രവേശനമുണ്ട്. ദൈവത്തിന് ഒരു കാലത്തും മുഖപക്ഷം ഇല്ല എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അതുകൊണ്ട് നാം പലപ്പോഴും മുഖപക്ഷം പലരിലും പലരിലും കാണിക്കാറുണ്ട്. പക്ഷേ ദൈവത്തിന് ആരോടും മുഖപക്ഷമില്ല എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. സർവ്വസൃഷ്ടികളെയും കരുതുന്നതായിട്ടുള്ള പ്രകൃതിയെ സ്നേഹിച്ചതായിട്ടുള്ള ഈ ദൈവത്തെ സന്തോഷിപ്പിക്കുവാൻ ഈ പ്രകൃതിയെ നാം ഏവരും സംരക്ഷിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. നമുക്ക് ലഭിച്ചതായിട്ടുള്ള റിസോഴ്സ് അത് ഏറ്റവും പരിപാവനമായി കാത്തു സൂക്ഷിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഇപ്രകാരം കാണുന്നു, resources are limited, human wants are unlimited. മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് ഒരു കുറവുമില്ല. മനുഷ്യന്റെ ആവശ്യങ്ങൾ ഇങ്ങനെ പരിമിതമല്ല, അതിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. പക്ഷേ നമുക്ക് നൽകപ്പെട്ട വിഭവങ്ങൾ വളരെ പരിമിതമാണ്. പരിമിതി നിറഞ്ഞതായിട്ടുള്ള വിഭവ വിഭവങ്ങൾ ഏറ്റവും പരിപാവനമായി സൂക്ഷിക്കുമ്പോഴാണ് നമ്മുടെ പരിസ്ഥിതി ഏറ്റവും നമുക്ക് അനുഗ്രഹപൂർണമായി തീരുന്നെന്നുള്ളത് ആ ഒരു ദൂത് നിങ്ങളുമായിട്ട് പങ്കുവെച്ച് കൊള്ളട്ടെ. നമുക്ക് നൽകിയിരിക്കുന്ന പരിസ്ഥിതിയെ പരിതാപകരമായ അവസ്ഥയിലേക്ക് മുൻപോട്ട് കൊണ്ടുപോകാതെ ഏറ്റവും പരിപാവനമായും പരിശുദ്ധമായും കരുതുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രകൃതിയെ സ്നേഹിച്ചവനാണ് കർത്താവായ യേശു ക്രിസ്തു. കർത്താവിന്റെ ഉപമയിൽ കാണുന്നു അല്ലേ, വിത്തുകളുടെ ഉപമ അല്ലേ, കടുക് മണിയോളം അല്ലേ, കടുക് മണിയുടെ ഉപമ, പിന്നെന്താണ് ഗോതമ്പ് മണിയുടെ ഉപമ. ഉപമകളിലൂടെ കർത്താവ് പ്രകൃതിയെ സ്നേഹിക്കുന്ന പാഠങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നു. അതുപോലെ പർവ്വതങ്ങളിൽ പർവ്വതങ്ങളിൽ ഇരുന്നുകൊണ്ടുള്ള കർത്താവിന്റെ പ്രാർത്ഥന, മലമേൽ ഇരുന്നുകൊണ്ടുള്ള കർത്താവിന്റെ ഉപദേശം, ഇതെല്ലാം തന്നെ പ്രകൃതിയുമായിട്ട് താൻ എത്രമാത്രം താതാത്മ്യപ്പെട്ട് ജീവിച്ചു എന്നുള്ളതാണ് നമ്മളെ വെളിപ്പെടുത്തുന്നത്. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിലേക്ക് പോയപ്പോഴും അല്ലേ, തന്റെ രക്തം എവിടെയാണ് ചൊരിഞ്ഞത്? ഈ ഭൂമിയിലാണ് ചൊരിഞ്ഞത്. ഈ ഭൂമിയിൽ താൻ ഓരോ രക്തത്തുള്ളിയും ഒഴിച്ചപ്പോഴും തന്റെ പാ ഈ മനുഷ്യജാതിയുടെ പാപത്തിന്റെ വീണ്ടെടുപ്പിനായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ക്രൂശിൽ ക്രൂശിൽ മരിക്കുന്ന സമയത്ത്, മരിച്ച ശേഷം ഭൂമി കുലുങ്ങി അല്ലേ, പാറകൾ പിളർന്നു അല്ലേ എന്നുള്ളത് കാണാൻ സാധിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണത്തിൽ ഭൂമി വിലപിച്ചതായിട്ടുള്ള കാഴ്ച കാണുവാൻ സാധിക്കുന്നു. ഇനി കർത്താവായ യേശുക്രിസ്തു വീണ്ടും വരുമ്പോൾ എന്താണ് കാണുന്നത്? മേഘത്തേരുകളെ വാഹനമാക്കി അല്ലേ അവൻ പറന്നു വരും അല്ലേ. അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരുമായി അയക്കുന്നു എന്നുള്ളത് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ വചനം മുഴുവനും പ്രകൃതിയാൽ നിറയപ്പെട്ടതാണ്. ദൈവത്തിന്റെ വചനം മുഴുവൻ പ്രകൃതിയാൽ നിറയപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ പ്രകൃതിയെ നിസ്സാരമായിട്ട് നാം കാണേണ്ട കാണേണ്ടവരല്ല. പിന്നെയോ പ്രകൃതിയെ ഏറ്റവും അധികം സ്നേഹിച്ച് ചേർത്ത് പിടിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. കാലാനുശേഷം നിങ്ങൾക്ക് കുറച്ച് വിത്തുകളൊക്കെ നിങ്ങൾക്ക് നൽകും. ഭവനങ്ങളിൽ പോയി നട്ട് അതിനെ ഏറ്റവും നല്ല നിലയിൽ വർദ്ധിപ്പിക്കുവാനായിട്ടും ഉള്ള ഇടത്തെ ഏറ്റവും പരിപാവനമാക്കുവാനും ദൈവം എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടാമതായിട്ട് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത് വിശ്വാസയാത്ര. നമ്മുടെ വിശ്വാസ യാത്ര സത്യമാർഗത്തിലൂടെ ആയിരിക്കണമെന്നുള്ളത് ഓർപ്പിക്കുന്നു. വിശ്വാസയാത്ര സത്യമാർഗത്തിലൂടെ. അതാണ് കുറിവാക്യമായി വായിച്ചത്. ഇരുപത്തിയൊന്നാം വാക്യത്തിൽ കാണുന്നു, ഇരുപത് ഇരുപത്തൊന്നാം വാക്യത്തിൽ കാണുന്നു. എന്താണ്? സത്യം പ്രവർത്തിക്കുന്നവനോ തൻ്റെ പ്രവൃത്തി ദൈവത്തിൽ ചെയ്തിരിക്കയാൽ അത് വെളിപ്പെടേണ്ടതിന് വെളിച്ചത്തിങ്കിലേക്ക് വരുന്നു. സത്യം പ്രവർത്തിക്കുന്നവർക്ക് ഒരു കാലത്തും ആരുടെ മുമ്പിലും ലജ്ജിച്ച് പോകേണ്ടതായിട്ട് വരുന്നില്ല. ചിലപ്പോൾ ഒരു താൽക്കാലികമായിട്ടുള്ള ചില പ്രയാസങ്ങൾ വരും അല്ലേ. ഞാൻ കള്ളം പറഞ്ഞ് എനിക്കൊരു പക്ഷേ താൽക്കാലികമായിട്ട് രക്ഷപ്പെടാം. പക്ഷേ സത്യം പറഞ്ഞുകൊണ്ട് സത്യം സംസാരിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ചില കഷ്ടതകൾ വരിക, അത് താൽക്കാലികമാണ്. പക്ഷേ ഭോഷ്ക് പറയാതെ ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഈ വിശ്വാസയാത്രയെ വിശദമാക്കുവാൻ ഈ വേദഭാഗത്ത് ചില ഡ്യുവൽ ചിന്തകൾ, രണ്ട് രണ്ട് വിരുദ്ധമായ ചില യാഥാർത്ഥ്യങ്ങൾ, യൂണിവേഴ്സൽ ട്രൂത്ത്, ആഗോളപരം ആഗോളപരമായ സത്യത്തെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഒന്ന് എന്താണ്? ഇരുളും വെളിച്ചവും രണ്ടും പരസ്പര വിരുദ്ധമാണ്. രണ്ട്, നന്മയും തിന്മയും. നന്മയ്ക്കൊരിക്കലും തിന്മയോട് ചേർന്ന് പോകുവാൻ സാധിക്കില്ല. രണ്ട് പരസ്പര പൂരകങ്ങളല്ലാത്തതായിട്ടുള്ള ചിന്തയെ യാഥാർത്ഥ്യങ്ങളെ വിശദമാക്കിക്കൊണ്ട് വിശ്വാസയാത്രയെ നമുക്ക് ഇവിടെ വിശദമായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു. അവിടെയാണ് ഒരിക്കലും ഭോഷ്ക് പ്രവർത്തിക്കാതെ സത്യം പ്രവർത്തിച്ചുകൊണ്ട് ദൈവത്തിങ്കൽ താനെ പ്രവൃത്തി ചെയ്തിരിക്കുന്നു എന്നുള്ള ആ ഒരു വിശ്വാസത്തോടെ, കൺവിക്ഷനോടുകൂടി അത് വെളിപ്പെടേണ്ടതിന് വെളിച്ചത്തിങ്കിലേക്ക് വരിക. സത്യം പ്രവർത്തിക്കുന്നവർ എല്ലായ്പ്പോഴും എവിടെയായിരിക്കുന്നു? വെളിച്ചത്തിലാണ് വസിക്കുന്നത്. ഇന്ന് നാം ഇവിടെ ആയിരിക്കുമ്പോൾ നമുക്ക് ചുറ്റും വെളിച്ചമുണ്ട്. ഇതിവിടെ നാച്ചുറലായിട്ടുള്ള ലൈറ്റ് വെളിയിലുണ്ട്, ഈ മാൻമെയ്ഡ് ആയിട്ടുള്ള ലൈറ്റ്, ട്യൂബ് ലൈറ്റും എല്ലാം ലൈറ്റുണ്ട്. നാച്ചുറലായിട്ടുള്ള എയർ വെളിയിലുണ്ട്, ടെമ്പററി ആയിട്ടുള്ള നമ്മൾ സൃഷ്ടിച്ച ചില കേരളമുണ്ട്. അപ്പോഴേ താൽക്കാലികമായിട്ടുള്ള ഈ ഭൂമിയിൽ ഈ ഭൂമിയിൽ നമ്മുടെ വാസത്തിൽ കർത്താവെ നിത്യമായിട്ടുള്ള എന്തെന്ന് പരിശോധിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കാണുന്നതെല്ലാം താൽക്കാലികമോ താൽക്കാലികം, കാണാത്തതോ നിത്യമെന്നുള്ളത് വചനം നമ്മളോട് ഓർപ്പിക്കുന്നു. അതുകൊണ്ട് വിശ്വാസയാത്രയിൽ ഒരിക്കലും ഷോർട്ട് കട്ടുകളില്ല, കുറുക്ക് വഴികളൊന്നും ഇല്ല, അല്ലേ? നേരിൻ്റെ പാതയാണ്, സത്യത്തിൻ്റെ പാതയാണ്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള പാതയാണ്. അവിടെ ചിലപ്പോൾ കുണ്ടുകളും കുഴികളൊക്കെ ഉണ്ട് വന്നെന്ന് വരും. പക്ഷേ അതിലൊന്നും ഭ്രമിച്ചു പോകാതെ വിശ്വാസയാത്രയിൽ നേരോടും വിശ്വസ്തയോടും യാത്ര ചെയ്യുവാൻ ദൈവം നമ്മെ ഇവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രകൃതിയെ സംരക്ഷിക്കുന്നതായിട്ടുള്ള ആ ഒരു പ്രവർത്തനത്തിൽ ഒരുമിച്ച് പങ്കാരുവാൻ ആകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രകൃതി, നമ്മുടെ സംസാരങ്ങളെല്ലാം തന്നെ ദൈവത്തിന് പ്രസാദകരമായി തീരുവാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പള്ളി, നമ്മുടെ പരിസരം, ചുറ്റുപാടുകൾ മാത്രമല്ല, നമ്മുടെ വീടും ചുറ്റുപാടുമെല്ലാം പ്രകൃതി സം-, പ്രകൃതിക്ക് ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ട്, എക്കോ ഫ്രണ്ട്ലി ആയിട്ട് പോകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ താൽക്കാലികമായ ഭൂമിയിൽ, ഭൂമിയിൽ വസ്തുവിലും നമ്മുടെ മനസ്സ് വെക്കാതെ നമുക്ക് ദൈവം തമ്പുരാൻ തന്നിട്ടുള്ള നിത്യരാജ്യത്തെ നമ്മൾ പ്രത്യാശ വയ്ക്കുവാൻ നമുക്കിടയായി തീരണം. ഭൂമിയെ സ്നേഹിക്കുന്നത് നല്ലതാണ്, ഭൂമിയെ സംരക്ഷിക്കുക നല്ലതാണ്. എന്നാൽ ഈ ഭൂമി എല്ലാ കാലത്തും നമുക്ക് നമ്മളോടൊപ്പം ഉണ്ടാകുകയില്ല. എന്നാൽ നമുക്ക് തരുന്നതായിട്ടുള്ള ദൈവം ഒരു പുതിയൊരു ആകാശവും ഒരു പുതിയ ഭൂമിയും തരും, അല്ലേ? വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം തീയതി രണ്ടാം പാഠം വായിച്ചല്ലോ. പുതിയ ആകാശവും പുതിയ ഭൂമിയും നമുക്ക് തരും. അതിനുവേണ്ടി കാത്തിരിക്കുവാൻ തക്കോണം നമുക്കിടയായി തീരട്ടെ. അതുകൊണ്ട് ഈ പരിസ്ഥിതി ഞായറിൽ നമ്മളെ, നമ്മളെ മനസ്സിനെ ഭരിക്കേണ്ടതായിട്ടുള്ള ചിന്ത എന്താ ചോദിച്ചാൽ, ഒന്നാമതായിട്ട് വിശ്വാസയാത്രയിൽ മുമ്പോട്ട് പോകുമ്പോൾ പ്രകൃതിയെ മറന്നുകൊണ്ട് പോകുവാൻ ഒരിക്കലും ഇടയാകരുത്. മാലിന്യങ്ങൾ, ഈ വേസ്റ്റ് പോലുള്ള ഒരുപാട് സംഗതികൾ ലോകത്തിൽ നിറയുമ്പോൾ അതിൽ ഞാൻ ഒരു ചെറിയ പങ്ക് വഹിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവെ, അതിന് അതിനെ സംസ്കരിക്കുവാൻ, റീസൈക്കിൾ ചെയ്യുവാനായിട്ടുള്ള ഒരുപാട് സാധ്യതകൾ മുന്നിൽ നിൽക്കുമ്പോൾ അതിനെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പ്രകൃതി ഏറ്റവും നല്ല നിലയിൽ ഫ്രണ്ട്ലി ആയിട്ട് സംരക്ഷിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസയാത്രയിൽ രക്ഷയ്ക്കടിസ്ഥാനമായിട്ടുള്ളത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് നിത്യരാജ്യത്തിൻ്റെ ഓഹരിക്കാരായി ജീവിപ്പാൻ ദൈവം എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തെയും ഈ പരിസ്ഥിതിയും നിയന്ത്രിക്കുന്നവനായ സകല സൃഷ്ടാവായ സകലത്തിൻ്റെയും സൃഷ്ടാവും ഉടയവനുമായ ദൈവത്തിന് മുമ്പാകെ നമുക്ക് സമ-, സമർപ്പിക്കാം. നമുക്ക് ദൈവം തമ്പുരാൻ തന്നിരിക്കുന്ന ആത്മാവ് ഈ സൃഷ്ടാ സൃഷ്ടിയായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും വിശ്വസ്തയോടുകൂടി നമ്മുടെ പ്രാണനെ സൃഷ്ടാവിങ്കൽ ഭരമേൽപ്പിക്കുന്ന ആ നാൾ വരെയും ദൈവത്തിങ്കൽ ചേർന്ന് ജീവിപ്പാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കേട്ട വചനത്തെ ഓർത്തോരായിട്ട് പ്രാർത്ഥിക്കാം.